എനിക്കെന്താ ഈ പറയുന്ന മറുനാടൻ മലയാളി സാജനുമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് ഒരു വിദ്വേഷമില്ല. ഇപ്പോൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന എന്താ പറയുക പ്രഭാഷണങ്ങൾ എന്താണ്? രണ്ട് മതസമുദായങ്ങളെ തമ്മിൽ അടുപ്പിക്കണം, പ്രത്യേകിച്ചും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും. എന്തിനു വേണ്ടിയാ? ഭയങ്കര ക്രൈസ്തവ സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കും, മുസ്ലിം വിരുദ്ധത അദ്ദേഹം എന്താ പറയുക പ്രഭാഷണം നടത്തും. അപ്പം എന്താ, മുസ്ലിങ്ങളും കാണും ക്രിസ്ത്യാനികളും കാണും, വ്യൂവർഷിപ്പ് കൂടും. 3-4 കോടി രൂപയാണ് ഒരു എന്താ പറയുക ഒരു വർഷത്തിൽ അദ്ദേഹത്തിൻ്റെ ടാക്സ് കൊടുത്തിട്ടുള്ള വരുമാനം. അദ്ദേഹത്തിൻ്റെ പരിപാടി പണമുണ്ടാക്കുന്ന കച്ചവടമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, PV Anwar മത്സരത്തിലേക്കെത്തിയ ഇനി പല കളികളും നമ്മൾ കാണേണ്ടി വരും. ഷാജൻ സ്കറിയക്കെതിരെയുള്ള നീക്കങ്ങളുമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. PV അൻവറിനെ എങ്ങനെ കേരളം ഒന്നടങ്കം അറിഞ്ഞ് വലിയൊരു വിഭാഗം ആളുകൾ പിന്തുണച്ചതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കണ്ടതാണ്. വലിയ കടന്നൽ രാജ അത്തരം വിളിപ്പേരുകളൊക്കെയായിട്ട് PV Anwar MLA രംഗത്തെത്തുന്നു അന്ന്. എന്നിട്ട് ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ വലിയ പിന്തുണ കൊടുക്കുന്നു. കാരണം എന്താ, സംഘിയായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെയുള്ള പോരാട്ടം എന്നുള്ള രീതിയിൽ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ക്രിസ്ത്യാനി സ്നേഹമുള്ള ഷാജൻ സ്കറിയ. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ ഓരോ ആളുകളും അവർക്ക് തോന്നിയതുപോലെയുള്ള പേരും വിശേഷണമൊക്കെ കൊടുത്താണ് മുന്നോട്ട് പോവാറുള്ളത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് PV Anwar രംഗത്തെത്തിയിട്ട് പറയുന്നത് വലിയ ക്രിസ്ത്യാനി സ്നേഹം, എന്നിട്ട് തമ്മിലടിപ്പിക്കുക, ക്യാഷിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാ പറയുന്നത്. ക്യാഷിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടുതൽ മാധ്യമങ്ങൾ സംസാരിക്കുന്നത്? ഏത് ടൈപ്പിലാണ്? ഗാസക്ക് അനുകൂലമായിട്ട് അത്തരത്തിലുള്ള മാധ്യമങ്ങൾ നമ്മൾ നിരന്തരം വാർത്ത കാണാറുണ്ട്. കാരണം എന്താ, നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആരാണ്? ഈ ഭൂരിപക്ഷം ആളുകൾ വ്യൂവർഷിപ്പ് ഉണ്ടാവാരാണ്? ഗാസക്ക് വേണ്ടി സംസാരിക്കുമ്പോ. അതേസമയം ഈ പറയുന്ന സംഘപരിവാർ ഭാഗം എന്ന് പറയുന്നത് നമ്മളിവിടെയുള്ള സംഘപരിവാർ ചാനലുകൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി, എത്രത്തോളം വ്യൂവർഷിപ്പുകൾ കുറവാണ് എന്നുള്ളത്. ക്യാഷിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെയുള്ള മൗദൂദികളൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്താൽ ശ്രീ ഷാജൻ സ്കറിയക്ക് ഗൾഫ് രാജ്യങ്ങളിലൂടെ പറന്ന് നടക്കാൻ സാധിക്കൂലേ? അദ്ദേഹത്തെ തോളിലേറ്റി നടത്താൻ ഇവിടെ പതിനായിരങ്ങൾ നിരന്ന് നിൽക്കില്ലേ? ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊന്ന് തിരിച്ചു വരാൻ പോലും സമയമുണ്ടാവുമായിരുന്നു. നമ്മൾ കണ്ടതല്ലേ ഇപ്പൊ അടുത്ത് ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോയിട്ടുള്ള, അതായത് ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയിട്ടുള്ള നേതാവൊക്കെ നിലം തൊടാൻ സമയമില്ലാതെ ഗൾഫ് രാജ്യങ്ങളിലൂടെ പറന്ന് നടക്കുന്നത്. അപ്പൊ ശ്രീ ഷാജൻ സ്കറിയ ഈ തീവ്ര ചിന്താഗതിക്കാരുടെ നിലപാടൊക്കെ ഉയർത്തിപ്പിടിച്ചാൽ ശ്രീ ഷാജൻ സ്കറിയക്ക് ഇന്നുണ്ടാക്കുന്ന ക്യാഷ് ആണോ ഉണ്ടാക്കാൻ സാധിക്കുക? അല്ലെങ്കിൽ സ്വീകരണങ്ങളാണോ, ഇന്നുള്ള സ്വീകരണങ്ങളാണോ അദ്ദേഹത്തിനുണ്ടാവുക?
നിലത്ത് വെക്കാതെ പൊക്കി നടക്കാൻ ആളുകൾ ഇവിടെ മത്സരിക്കില്ലേ? അതല്ലേ കേരളത്തിലെ വലിയ യാഥാർത്ഥ്യം? അൻവർ, ഈ പറയുന്ന അൻവർ എന്തിപ്പോ വിളിച്ചു പറഞ്ഞാലും ബോധമുള്ള ആളുകൾ പുച്ഛിച്ചു തള്ളും എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഷാജൻ സ്കറിയക്കെതിരെയൊക്കെ രംഗത്തെത്തി മറ്റൊന്നല്ല, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകലരെയും തനിക്കൊപ്പം കിട്ടണം. ഷാജൻ സ്കറിയക്കെതിരെ പടവെട്ടിയാല് അത്തരം ആളുകൾ രംഗത്തെത്തും, എനിക്ക് പിന്തുണയ്ക്കും, എനിക്കങ്ങ് നിലമ്പൂരിൽ വിജയിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോ രംഗത്തെത്തിയത്. ഇതൊക്കെ എന്തിനാണ് ഈ സന്ദർഭത്തില് വിളിച്ചു പറയുന്നത് എന്നുള്ളതൊക്കെ ലളിതമായിട്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്താണ് അൻവറിന്റെ ലക്ഷ്യമെന്നൊക്കെ. ഇനി ഇദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന് പറയുന്നുണ്ടല്ലോ. മുസ്ലിങ്ങൾക്കെതിരെ അല്ല, മുസ്ലിങ്ങൾക്ക് ഉപകാരമുണ്ടാവുന്നത് പോലും ഏറ്റവും കൂടുതൽ വരുന്നത് മറുനാടൻ മലയാളിയിലാ. ഒരു തർക്കവും വേണ്ടതില്. ഏറ്റവും ലേറ്റസ്റ്റ്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പോലും ഹജ്ജിന് പോകുന്നത് എന്തിനാണ്, അത് അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, അതിന്റെ മഹത്വത്തെ കുറിച്ച്, അതിന്റെ പുണ്യത്തെ കുറിച്ചാണ് ശ്രീ shajan skariah latest ആയിട്ട് വാർത്ത ചെയ്തിട്ടുള്ളത്. ഇത്തരമൊരു വിഷയം നമ്മുടെ കേരളത്തില് മറ്റാര് ചെയ്തിട്ടുണ്ട്? അതിനെ കുറച്ച് പിറകോട്ട് പോയാൽ അൽ മുക്താദിർ ജ്വല്ലറി അവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തട്ടിപ്പിന് ഇരയായതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാ. ഒരു തർക്കമില്ലാത്ത വിഷയം. അൽ മുക്താദിർ തട്ടിപ്പാണ് എന്ന് കേരളത്തിൽ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞത് ഈ പറയുന്ന മറുനാടൻ മലയാളിയാ. നിങ്ങൾ പറയുന്നത് പോലെയുള്ള ചിന്തയുള്ള ഒരു വ്യക്തിയും അത്തരത്തിലുള്ള ഒരു ചാനലുമാണെങ്കിൽ എന്തിനാണ് അൽ മുക്താദിറിനൊക്കെ എതിരെ വാർത്തയുമായിട്ട് രംഗത്തെത്തിയത്? അത് തട്ടിപ്പാണ് എന്ന് വിളിച്ചു പറയുന്നത് ഈ പറയുന്ന സമുദായത്തിലുള്ള ആളുകളല്ലേ ബഹുഭൂരിപക്ഷവും പെട്ടുപോവുക. വളരെ ലളിതമായിട്ട് ചിന്തിച്ചാൽ പോരെ, അവരങ്ങ് പെട്ടുപോട്ടെ എന്ന് കരുതിയാൽ പോരെ. എന്തിനാണ് ഇത്ര വലിയ ശത്രുത? കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അൽ മുക്താദിറിന്റെ മുതലാളി ഉണ്ടാക്കിയ ആ ബിസിനസ്സിനെതിരെ തിരിയുമ്പോ അൻവർ ഒരു ഭാഗത്ത് നിൽക്കുന്നത് പോലെ തന്നെ ഈ അൽ മുക്താദിറിന്റെ ഓണറും മറുഭാഗത്ത് നിന്ന് ഈ പറയുന്ന ഷാജൻ സ്കറിയെ തന്നെ വേട്ടയാടില്ലേ? അദ്ദേഹത്തിന് ഈ പറയുന്ന അൻവറൊക്കെ പറയുന്നത് പോലെയുള്ള ഒരാളാണെങ്കിൽ എന്തിനാണ് അൽ മുക്താദിറിന്റെ ഓണറെയും ഒരു ശത്രുവാക്കാൻ നിൽക്കുന്നത്? അതിൽ പെടാൻ പോകുന്നതൊക്കെ തന്നെ ആരാണ് എന്നുള്ളതൊക്കെ വളരെ ലളിതല്ലേ? അപ്പൊ അതൊക്കെ തന്നെ വെട്ടി തുറന്നു പറഞ്ഞ് അദ്ദേഹം വാർത്ത കൊടുത്തതിലൂടെ കേരളത്തിലെ വലിയൊരു മുസ്ലിം വിഭാഗം അത് വിശ്വസിച്ചത് കൊണ്ട് തന്നെയാ പിന്നീട് ഈ പറയുന്ന അൽ മുക്താദിറിലേക്ക് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാതിരുന്നത്, ആ തട്ടിപ്പിന് ഇരയാവാതിരുന്നത്. അത് മറുനാടൻ മലയാളിയുടെ മികവ് തന്നെയാ. അൻവർ ഒന്നും കരുതുന്നത് പോലെ അല്ല ഇന്നത്തെ കേരളം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ആളുകൾ മറുനാടൻ പറയുന്നത് സത്യമാണ് എന്ന് മുസ്ലിം സമുദായത്തിൽ തന്നെ വിശ്വസിക്കുന്ന ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ പല വിവാഹ ചടങ്ങുകളിൽ, കുടുംബത്തിലെ പല പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്നോടൊക്കെ തുറന്നു പറയാറുണ്ട്, അദ്ദേഹം അത് ചെയ്തത് കൊണ്ട് ഞാനും അത് ചിന്തിച്ചിരുന്നു, അത്തരം ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അദ്ദേഹം മാത്രമേ ഇതൊക്കെ ചെയ്യും അല്ലേ എന്ന് പോലും ചോദിച്ച മുസ്ലിം സമുദായത്തിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കിതങ്ങ് തുറന്നു പറയാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റ് ചെയ്താലേ ഒരുപാട് ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് രംഗത്ത് ചാടി വീഴും, ആക്രമിക്കും പല രീതിയിലും. കേരളത്തിലൊരു മാറ്റം നടക്കുന്നുണ്ട്, അത് അൻവറൊക്കെ തിരിച്ചറിയണം. ഇതെല്ലാ സമയത്തും തീവ്ര ചിന്താഗതിക്കാർ തന്നെ തനിക്കൊപ്പം നിൽക്കണമെന്നൊക്കെ ഈ ഗതി എത്തിയിട്ടും എന്തിനാണ് അൻവറൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത്? അൻവറിന്റെ അവസ്ഥ എന്താ? അൻവർ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു? നീതിക്ക് അന്തിമ വിജയം ഉണ്ടാവൂ. അതാണ് ശ്രീ shajan skariah അന്ന് നിന്നതിനേക്കാൾ മുകളിലും നിങ്ങൾ അന്ന് നിന്നതിനേക്കാൾ ഒരുപാട് താഴ്ചയിലേക്കും വീണിരിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും ഇപ്പോ എടുക്കുന്നുണ്ടോ? Shajan സ്കറിയക്കെതിരെ മറ്റൊരു ആരോപണം IT ഭീകരത എന്നൊക്കെയാ പറയുന്നത്. എന്നിട്ട് അജിത് കുമാർ വഞ്ചിച്ച്. ഇതിൽ അജിത് കുമാറിന് എന്താ റോള്? നാഷണൽ അന്വേഷണ, അതായത് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ തന്നെ ദേശീയ അന്വേഷണ ഏജൻസികൾ വന്നങ്ങ് എടുത്തു കൊണ്ടുപോകും. അത് മതവും ജാതിയും ഒന്നും നോക്കിയല്ല. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തതിന്റെ ലിസ്റ്റൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഒരു മതവും നോക്കിയല്ല, രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിക്കുന്നോ അവരെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ വന്ന് തൂക്കി അങ്ങ് എടുത്തു കൊണ്ടുപോകും. എന്തിനാണ് ഇനിയും അൻവർ ഈ പറയുന്ന shajan സ്കറിയക്ക് പിന്നാലെ പോകുന്നത്? അദ്ദേഹം ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയാ ശബ്ദിക്കുന്നത്. അദ്ദേഹം നിരന്തരം സാധാരണക്കാരുടെ നല്ലതിന് വേണ്ടിയാ ശബ്ദിക്കുന്നത്. ഇനി ഈ പറയുന്ന അൻവറിനെയൊക്കെ, ഈ അൻവറൊക്കെ പറയുന്നതും ഇനിയും ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുമോ?